കമാ ഖാല ബഅ്ളു സലഫ് ലൗ ലം തകുൻ അത്തൗബത്തു അഹബ്ബൽ അഷ്യാഇ ഇലൈഹി ലമബ്തലാ ബിദ്ദംബി അക്രമൽ ഖൽഖി അലൈഹി. അദ്ദേഹം പറയുന്നത്, ഒരടിമ ആത്മാർത്ഥതയോടുകൂടി തൗബ ചെയ്യുമ്പോൾ അത് അള്ളാഹു സ്വീകരിക്കുന്ന തൗബയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയേക്കാൾ ഉന്നതമായൊരവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയെ മാറ്റുന്നതാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സലഫുകളിൽപ്പെട്ട പൂർവികരിൽപ്പെട്ട മഹാന്മാർ പറഞ്ഞു വച്ചിട്ടുണ്ട്, ലൗലം തകുൻ അത്തൗബ അഹബ്ബൽ അഷിയാഇ ഇലൈ, തൗബ ചെയ്യുക എന്നുള്ളത്, പശ്ചാത്തപിക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തിയല്ലായിരുന്നെങ്കിൽ ലമബ്തല ബിദ്ദംബി അക്രമൽ ഖൽഖി അലൈ, അള്ളാഹുവിലേക്ക് ഏറ്റവും അക്രമായ ഖൽഖ് അഥവാ മനുഷ്യൻ, വലഖദ് കറംനാ ബനി ആദം എന്ന് പറഞ്ഞല്ലോ, ആ മനുഷ്യന് തെറ്റ് ചെയ്യുന്ന സ്വഭാവം അള്ളാഹു നൽകുമായിരുന്നില്ല. തൗബ അള്ളാഹുവിന് വെറുപ്പുള്ളൊരു കാര്യമായിരുന്നെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തെറ്റ് ചെയ്യുന്നവരാണല്ലോ തൗബ ചെയ്യുക, അപ്പോൾ തെറ്റ് ചെയ്യുന്നൊരവസ്ഥ മനുഷ്യനിൽ